കട്ടപ്പന കല്യാണത്തണ്ടിൽ റവന്യൂ ഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിച്ചതിന്റെ പേരിൽ ഇവിടുത്തെ താമസക്കാരെ കുടിയിറക്കാൻ ശ്രമിക്കുന്നതായി യു.ഡി.എഫ് വ്യാജപ്രചരണം നടത്തുകയാണെന്ന് എൽ.ഡി.എഫ് നേതാക്കൾ. കല്യാണത്തണ്ടിൽ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള കയ്യേറ്റം മറച്ചുപിടിക്കാൻ അനാവശ്യ പ്രചാരണം നടത്തി ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും എൽ.ഡി.എഫ് നേതാക്കൾ ആരോപിച്ചു. കല്യാണത്തണ്ടിൽ കോൺഗ്രസ് നേതാവിന്റെ കുടുംബം ഉൾപ്പെടെ രണ്ടുപേർ നടത്തിയ കയ്യേറ്റം പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരള ഭൂസംരക്ഷണ നിയമപ്രകാരം കൃത്യമായ അന്വേഷണം നടത്തി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് ഒഴിപ്പിച്ചിട്ടുള്ളത്. ഈ വിഷയം വളച്ചൊടിക്കാനാണ് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിക്കുന്നത്. വിചാരണവേളയിൽ വസ്തുവിന്റെ അവകാശം തെളിയിക്കുന്ന യാതൊരു രേഖകളും ഭൂമി കൈവശപ്പെടുത്തിയാൾ ഹാജരാക്കിയിരുന്നില്ല. ഒഴിപ്പിച്ച ഭൂമിയിൽ ഓഗസ്റ്റ് 18-ന് ബോർഡ് സ്ഥാപിക്കുക മാത്രമാണ് ചെയ്തത്. കോൺഗ്രസ് നേതാക്കൾ നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മറയ്ക്കാനാണ് കുടിയൊഴിപ്പിക്കൽ നടക്കുന്നുവെന്ന വ്യാജപ്രചരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. കട്ടപ്പന വില്ലേജിലെ 60-ാം നമ്പർ ബ്ലോക്കിൽപ്പെട്ട കല്യാണത്തണ്ടിൽ പതിറ്റാണ്ടുകളായി കുടിയേറി താമസിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. ഇവർക്കെതിരെയുള്ള ഒരു നീക്കത്തെയും എൽഡിഎഫ് പിന്തുണയ്ക്കില്ല. വിഷയത്തിൽ ജനങ്ങൾക്കുണ്ടായ ആശങ്ക പരിഹരിക്കാൻ 28-ന് തിരുവനന്തപുരത്ത് യോഗം ചേരുമെന്ന് സ്ഥലം സന്ദർശിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂവിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് ഉറപ്പു നൽകാനാണ് മന്ത്രി തന്നെ നേരിട്ടെത്തിയത്. വിഷയത്തിൽ എൽഡിഎഫ് നയവിശദീകരണ യോഗം 28-ന് വൈകിട്ട് 5-ന് കല്യാണത്തണ്ടിൽ സംഘടിപ്പിക്കും.
നമുക്കെല്ലാം അറിയാം, ഇതൊരു കുടിയേറ്റ പ്രദേശമാണ് മലയോര മേഖല, പ്രത്യേകിച്ച് കട്ടപ്പന. അവിടുത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ പോകുന്നു എന്നുള്ള കള്ളപ്രചാരവേല നടത്തിക്കൊണ്ട് കോൺഗ്രസിലെ നേതാക്കന്മാർ ജനങ്ങളെ ബോധപൂർവം പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ ആ പ്രദേശത്ത് എത്തി ജനങ്ങളോട് ഇത്തരം ഒരു കാര്യത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിൽക്കില്ല എന്ന് ഉറപ്പു നൽകുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇടുക്കി ജില്ലയിലെ നേതാക്കന്മാർ അവശേഷിക്കുന്നപ്പോൾ കട്ടപ്പന നഗരസഭയിൽ തന്നെ നമുക്കറിയാം, നഗരസഭയിൽ 4000 പട്ടയം ഈ തുടർച്ചയായ പിണറായി സർക്കാരിൻ്റെ കാലത്ത് കൊടുത്തു കഴിഞ്ഞിരിക്കും.
കല്യാണത്തണ്ടിലെ ഭൂവിഷയങ്ങൾ പരിശോധിക്കാൻ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുന്ന കാര്യവും ആലോചിക്കുന്നുണ്ട്. മലയോര കർഷകർക്ക് ഉപാധിരഹിത പട്ടയങ്ങൾ നൽകിയിട്ടുള്ളത് എൽഡിഎഫ് സർക്കാരുകളാണ്.
ഇപ്പൊ ഈ കോൺഗ്രസിന്റെ ആളുകളെ പ്രചരിപ്പിക്കുന്ന പറഞ്ഞാൽ 43 വീട്ടുകാർക്ക് എല്ലാം നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരാളിന് പോലും, നിങ്ങളെ മാധ്യമ പ്രവർത്തകർ എല്ലാം ആ പ്രദേശം നേരിട്ടറിയാവുന്നവരാണ്, ഒരാളിന് പോലും നേരിട്ട് ഒരു നോട്ടീസും കൊടുത്തിട്ടില്ല, ആരെയും കുടിയിറക്കുകയുമില്ല. ഈ വാർത്ത വലുതായി വന്നു കഴിഞ്ഞപ്പം നമ്മുടെ സ്ഥലം MLA കൂടിയായിട്ടുള്ള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, ഇടതുപക്ഷ ജനാധിപത്യയുടെ നേതാക്കന്മാരും പ്രവർത്തകരും എല്ലാം പങ്കെടുത്തുകൊണ്ട് അവിടെ പോവുകയും ആളുകൾക്ക് ആശങ്കയ്ക്ക് യാതൊരു കാര്യമില്ല എന്ന് ബോധ്യപ്പെടുത്തിയതാണ്. അവർ പോകുന്നതിന് ശേഷമാണ് ഈ ഇളക്കെല്ലാം ഇപ്പം നടക്കുന്നത്.
പിണറായി സർക്കാർ വന്ന ശേഷം ജില്ലയിൽ ഇതുവരെ 42,000 ഉപാധിരഹിത പട്ടയങ്ങളാണ് നൽകിയത്. കട്ടപ്പന നഗരം ഉൾപ്പെടുന്ന ടൗൺഷിപ്പിൽ പട്ടയം ലഭിക്കുക എന്നത് പതിറ്റാണ്ടുകളായി ഇവിടുത്തെ ജനങ്ങളുടെ സ്വപ്നമാണ്. പട്ടയ മിഷന്റെ ഭാഗമായി കട്ടപ്പന ടൗൺഷിപ്പിൽ ഉൾപ്പെടെ പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള കുടിയൊഴിപ്പിക്കൽ എന്ന പ്രചാരണം അവരുടെ നേതാക്കളുടെ കയ്യേറ്റം സംരക്ഷിക്കാനുള്ള വെറും പുകമറ മാത്രമാണെന്നും എൽഡിഎഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
പട്ടയത്തിന്റെ എണ്ണം പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടി കുറേ പേർക്ക് പട്ടയത്തിന്റെ കടലാസ് കൊടുത്തിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഭൂമിയുടെ അവകാശികൾക്കാർക്കും പട്ടയം കൊടുക്കാത്ത നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്കറിയാം, പട്ടയം എല്ലാ കാലത്തും കോൺഗ്രസ് നിലപാടിനെ സംബന്ധിച്ചറിയാം ഭൂമി പ്രശ്നങ്ങളുടെ കാര്യത്തിൽ ഇത് ഇവിടെ ഇവിടെ കൊടുക്കുന്ന മുതല കണ്ണീരാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി, ഇവിടെ കുടിയേറ്റ കൃഷിക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ജനങ്ങൾക്കൊപ്പമുള്ള നിലപാട്, ഇവിടുത്തെ കുടിയേറ്റ കൃഷിക്കാരനോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഒരു കൃഷിക്കാരനെയും ഒരു കാരണവശാലും കുടിയിറക്കുന്ന നടപടി ഈ ഗവൺമെൻറ് എടുക്കുകയില്ല.
വാർത്താസമ്മേളനത്തിൽ എൽ.ഡി.എഫ് നേതാക്കളായ വി.ആർ. സജി, വി.ആർ. ശശി, അഡ്വക്കേറ്റ് മനോജം തോമസ്, ടോമി ജോർജ്, എം.സി. ബിജു, ലിജോബി ബേബി, ഷാജി കൂത്തോടിയിൽ, രാജൻകുട്ടി മുതുക്കുളം, ലൂയിസ് വേഴമ്പത്തോട്ടം എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.